മലയാളത്തിൽ നിരവധി ഹിറ്റുകൾ സമ്മാനിച്ച സംവിധായകനാണ് കമൽ. സംവിധായകൻ കമലിന്റെ സിനിമാ ലൊക്കേഷനിൽ വെച്ചാണ് മലയാളത്തിലെ പല താരപ്രണയങ്ങളും സംഭവിച്ചത്. ഇന്ന് മലയാളത്തിലെ താരജോഡികളായ പാർവതി ജയറാം, മഞ്ജു വാര്യർ ദിലീപ്, Biju Menon സംയുക്ത വർമ്മ തുടങ്ങിയവരുടെ പ്രണയം തുടങ്ങിയതും മൊട്ടിട്ടതുമെല്ലാം കമൽ സിനിമകളിലൂടെയായിരുന്നു. ദിലീപും മഞ്ജു വാര്യറും വർഷങ്ങൾക്കിപ്പുറം വേർപിരിഞ്ഞെങ്കിലും ജയറാമും പാർവതിയും ബിജു മേനോനും സംയുക്തയും ഇന്നും സന്തോഷകരമായ ജീവിതം നയിക്കുകയാണ്. ഈ പ്രണയങ്ങളെല്ലാം എങ്ങനെയായിരുന്നു സെറ്റിൽ വെച്ച് പിടിക്കപ്പെട്ടത് എന്ന് ഒരു അഭിമുഖത്തിൽ സംവിധായകൻ കമൽ സംസാരിച്ചു. ഈ പ്രണയങ്ങളെല്ലാം സംഭവിച്ച സിനിമകൾ നോക്കിയാൽ മനസ്സിലാകും, എല്ലാത്തിന്റെയും അടിസ്ഥാനം പ്രണയം തന്നെയായിരുന്നു. സത്യം എന്താണെന്ന് വെച്ചാൽ അവർ സെറ്റിലെത്തിക്കഴിഞ്ഞാൽ അവരെല്ലാവരും തന്റെ കണ്ണിൽ കഥാപാത്രങ്ങളാണ്, അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ കഥാപാത്രങ്ങൾക്കപ്പുറം അവർ ആ പ്രണയം ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് പിന്നീടാണ് മനസ്സിലാക്കിയത്. സിനിമയിലെ അത്തരം പ്രണയരംഗങ്ങൾ അവരെ അതിന് സഹായിച്ചിരുന്നിരിക്കാം. സെറ്റിൽ പലരും പറഞ്ഞിട്ടില്ല. ആദ്യം ഇവരുടെയൊക്കെ പ്രണയം മനസ്സിലാക്കുന്നത് താനോ ക്യാമറമാനോ തന്നെ ആയിരിക്കുമെന്നും കമൽ പറയുന്നു. ദിലീപ് മഞ്ജു വിഷയം തന്നോട് ആരും പറഞ്ഞതല്ല, എന്തോ ചുറ്റിക്കളിയുണ്ടെന്ന് തനിക്ക് തന്നെ തോന്നിയതാണ്. ജയറാമിന്റെയും പാർവതിയുടെയും കാര്യത്തിൽ മനസ്സിലാക്കിയപ്പോൾ താൻ നേരെ പോയി ജയറാമിനോട് ചോദിച്ചു. മധുര നൊമ്പരക്കാറ്റ് എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് Biju Menon സംയുക്ത പ്രണയം തനിക്ക് മനസ്സിലായത്. അതിനുശേഷം ഇരുവരെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി മേഘമൽഹാർ എന്ന സിനിമയും ചെയ്തു. അതെല്ലാം ശരിക്കും അവരുടെ പ്രണയത്തെ കൂടുതൽ അടുപ്പിച്ചിരിക്കാമെന്നാണ് അദ്ദേഹം പറയുന്നത്. മധുര നൊമ്പരക്കാറ്റിലെ ഒരു സീക്വൻസ് ബസ്സിൽ ഷൂട്ടിംഗ് കഴിഞ്ഞു. ഭാര്യയെയും കൂട്ടി നായകൻ ജയിലിൽ നിന്നും വരുന്ന ഷോട്ടാണത്. ബസ്സിലെ ആ ഷോട്ട് കഴിഞ്ഞ് ചെറിയൊരു ബ്രേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ബസ് ഒരു സൈഡിൽ പാർക്ക് ചെയ്തു. ജൂനിയർ ആർട്ടിസ്റ്റുകളെല്ലാം ഇറങ്ങി. എന്നിട്ടും ബിജു മേനോനും സംയുക്ത വർമ്മയും ഇറങ്ങിയില്ല. അവർ അവിടെ തന്നെ ഇരുന്ന് സംസാരിക്കുകയായിരുന്നു. ക്യാമറമാൻ ഇത് കാണുന്നുണ്ട്. എന്താണ് സംഭവം എന്നറിയാൻ അയാൾ സൂം ചെയ്തു നോക്കി. സംസാരിക്കുന്നത് എന്താണെന്ന് വ്യക്തമായി അറിയില്ലെങ്കിലും ലിപ് മൂവ്മെന്റ് വെച്ച് അവരുടെ ഭാവി കാര്യങ്ങൾ സംസാരിക്കുകയാണ് എന്ന് മനസ്സിലാക്കാമായിരുന്നു. അദ്ദേഹം എനിക്കത് വിളിച്ച് കാണിച്ചു തന്നു. ഞങ്ങൾക്ക് സംഭവം പിടികിട്ടി എന്ന് മനസ്സിലായപ്പോൾ ബിജു മേനോൻ പിന്നെ കുറച്ചൊന്ന് മാറി നടക്കുമായിരുന്നു എന്നാണ് കമൽ പറഞ്ഞത്. മലയാളത്തിലെ ഏറ്റവും മികച്ച താരജോഡിയാണ് ബിജു മേനോനും സംയുക്ത വർമ്മയും. രണ്ടായിരത്തി രണ്ടിലാണ് ബിജു മേനോനും സംയുക്ത വർമ്മയും വിവാഹിതരായത്. വിവാഹശേഷം സംയുക്ത അഭിനയ രംഗം വിട്ടു. കരിയറിലെ ഏറ്റവും മികച്ച സമയത്ത് നിൽക്കുമ്പോഴാണ് സംയുക്ത വിവാഹിതയായി അഭിനയ രംഗം വിട്ടത്. മറുവശത്ത് ജയറാമിനെ വിവാഹം ചെയ്ത പാർവതിയും സിനിമാ രംഗം വിട്ടു. രണ്ട് നടിമാരും പിന്നീട് തിരിച്ചു വരവിന് തയ്യാറായിട്ടുമില്ല. ദിലീപ് മഞ്ജു വാര്യർ വിവാഹമാണ് ഈ കൂട്ടത്തിൽ ഏറെ വാർത്തയായത്. വീട്ടുകാരുടെ എതിർപ്പ് മറികടന്നാണ് മഞ്ജു ദിലീപിനെ വിവാഹം ചെയ്തത്. മലയാള സിനിമാ ലോകം മഞ്ജുവിനെ ആഘോഷിക്കുന്ന കാലമായിരുന്നു അത്. നടി അഭിനയരംഗം വിട്ടപ്പോൾ ആരാധകർ നിരാശരായി. വിവാഹമോചനത്തിന് ശേഷമാണ് നടി സിനിമാ രംഗത്തേക്ക് വീണ്ടും തിരിച്ചെത്തിയത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.